സാറേ, ആധാരത്തിന്റെ കോപ്പി സാറിനല്ലേ വേണ്ടത്? അത് ഞങ്ങൾക്ക് കൊടുക്കേണ്ടടുത്ത് കൊടുത്തോളാം.
പിന്നെ എന്നോട് സംസാരിച്ചിട്ട്
അല്ല, ഞങ്ങൾക്കൊരു ഇത് വേണ്ട സാറേ, വഴിയില്ല, ആധാരത്തിന്റെ വഴിയില്ല. പണ്ട് തുടങ്ങി നടക്കണ വഴിയാണത്.
നോക്കാൻ വേണ്ടിയിട്ടാണല്ലോ അത് കൊണ്ടുവരാൻ പറഞ്ഞേ.
സാറ് അവരുടെ സൈഡിൽ നിന്ന പിന്നെ ഞങ്ങൾക്ക് ആരുണ്ട്?
ഞാൻ ആരെ സൈഡല്ലല്ലോ.
ആണ് ആണ്, എന്റെ അനിയനാ.
ഫേസ്ബുക്ക് ലൈവാണ് സാറേ.
നിനക്ക് അധികാരമുണ്ടോ?
ലൈവാണ് സാറേ. ഇത് ഞാൻ എന്റെ വീട്, എന്റെ സ്ഥലത്ത് നിന്ന് ഞാൻ വീഡിയോ എടുക്കുന്നു സാറേ.
പിടിക്കാൻ നിനക്ക് അധികാരമുണ്ടോ?
പോലീസ് ഓഫീസറല്ല സാറേ, ഞങ്ങൾക്കെതിരെ നിൽക്കണ അതിക്രമമാണ് ഇത്. ഞങ്ങൾക്ക് എടുത്തേ പറ്റുള്ളൂ. ഇത് മേലധികാരികൾ കാണുന്നുണ്ട്, നിന്നിട്ട് മേലധികാരികൾ കാണുന്നുണ്ട്. സാർ കണ്ടോ? സാർ എന്തെങ്കിലും പറഞ്ഞോ?
ഈ ചേട്ടൻ, ഈ ഗുമസ്തനാണ് ആ ചേട്ടൻ.
ആന്റി പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
ഉടായിപ്പിന്റെ ഉസ്താദാണ് സാറേ. ചേട്ടാ, ചേട്ടൻ ചേട്ടൻ ചെയ്യണം. ഈ സാർമാരൊക്കെ ഞങ്ങൾക്ക് എതിരാണ്. ഞങ്ങൾക്ക് നീതി കിട്ടണം. പാവപ്പെട്ടങ്ങളാണ് ഞങ്ങള്, വഴിയില്ല. സാർ അത് ചിന്തിക്കണം. സാർ എന്തുകൊണ്ട് എന്റെ അനിയനെ കൊടുക്കിലേക്ക് സീറ്റ് ഇവര് തന്നെ പൊളിച്ചിട്ട് ദേ, ഇവനാണ് കാശ് വാങ്ങുന്നത്, പണിക്കാരൻ.
നീ പറയണത് ഞാനാണ് ചെയ്തതെന്ന് പറയണത്.
എന്താണ് സാറേ, ഞങ്ങൾക്ക് സാറ് പറ.
ഞാനാ പറയാ ചെയ്ത് പറയണത് ഞാനാണ് ചെയ്തത്.
ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കൂല സാറേ. അങ്ങനെ പറ്റൂല.
മുമ്പിൽ പറയടാ.
ഇനി അടുത്ത കേസിന് ഞങ്ങൾ കൊടുക്കും. സാറ് ജയിലിലിട്.
നീ പള്ളി പോയി ഇരിക്കണ്ടടാ.
സാറ് ജയിലിലിട് ഞങ്ങളെ.
ദ്രോഹം ചെയ്യണ
സൈഡിൽ സാർ ഇത്ര നാള് കളിച്ചത്.
എന്തിനാടാ നീ
ജയിലിലിട് സാറേ, ഞങ്ങളെ ജയിലിലിട്. എന്റെ രണ്ട് മക്കളെ ജയിലിലിടുമെന്ന് ദേ, അയാളാണ്, ദേ, ആ കറുത്ത ആളാണ് ഇതിന്റെ ഓണർ. ഷെയ്ഖിന്റെ ബിനാമി, ബിനാമി ഇയാളാണ് ഇവിടെ മുഴുവനും മേടിച്ചത്. ഞങ്ങൾക്കില്ലേ, ഞങ്ങൾക്ക് സ്ഥലം വേണം. സമ്മതിക്കൂല. ഞങ്ങൾക്ക് വഴി വേണം, വഴി വേണം. എല്ലാ ജനങ്ങളും കണ്ടോ?
ഞങ്ങളുടെ പാചകമൊക്കെ വന്നത്, ഗ്യാസൊക്കെ വന്നത് ഇതിലാണ്.
സാറ്, സാറ്, സാറ് അവരുടെ സൈഡാണ്. മുണ്ടണില്ല. സാറ് അവരുടെ സൈഡാണ്. എന്റെ അനിയനെ കള്ളക്കേസി പൊളിച്ച് കുടുക്കി, ഷീറ്റായി പൊളിച്ച്, ഷീറ്റ് പൊളിച്ച് എന്റെ അനിയനെ കള്ളക്കേസ് കുടിച്ച്.
ആരുടെ മോനാ?
ആന്റണിയുടെ മോൻ, ചെറിയാലത്ത് ആന്റണിയുടെ മോൻ, ചെറിയാലത്ത് ആന്റണിയുടെ മോൻ. കോട്ടപ്പുറം, കൊടുങ്ങല്ലൂർ കോട്ടപ്പുറത്താണ് എന്റെ വീട്.
എന്താണ്?
സാറേ, അതല്ല ഇവിടുത്തെ വിഷയം. ഇവനാ
കോട്ടപ്പുറത്താണ് എന്റെ വീട്.
അല്ലല്ല.
വേണ്ട സാറേ, ഞങ്ങൾക്ക് സൈഡില്ലാത്ത സാറേ എന്തെന്നാണ് പറയാൻ
എന്താണ് കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം?
തൊട്ട് വരുത്.